بسم الله الرحمن الرحيم.
ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് നിങ്ങളേവരുടെയും ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ആരാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം? നൈൽ നദി തന്നോളങ്ങളുരയും അത്ഭുത കഥ കേട്ടുൾത്തടം പിടയും നൽവർണ ബീ മൂസതൻ ചരിതങ്ങൾ ഇശലിനാൽ നിവർത്തിടട്ടെ. ആണായ കുഞ്ഞു പിറന്നാൽ വധിക്കണമെന്നരുൾ ചെയ്ത ഫറോവ ആ നാട് വാണിടും കാലം മൂസാ നബി പിറന്നേ. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. എന്നതുപോലെ തന്നെ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആലയുമായി നേരിട്ട് സംസാരിക്കാൻ ഭാഗ്യം ലഭിച്ച പ്രവാചകനാണ്. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. റബ്ബ് തആലയുമായി നേരിട്ട് സംസാരിക്കാൻ ഭാഗ്യം ലഭിച്ച പ്രവാചകനാണ്. നല്ല ധൈര്യശാലിയായ പ്രവാചകനാണ്. ആ പ്രവാചകന്റെ കാലഘട്ടത്തിലെ രണ്ട് ദമ്പതികളുണ്ടായിരുന്നു, ഒരു ഭാര്യയും ഭർത്താവും. അവർക്ക് മക്കളില്ല. അവരൊരുപാട് നേർച്ചയും വഴിപാടൊക്കെ നടത്തി ആകെ അവരെ ഇടങ്ങേറായിരിക്കുകയാണ്. ഒരുപാട് നേർച്ചയും വഴിപാടൊക്കെ മക്കളുണ്ടാകാൻ വേണ്ടി, ഒരു സന്താന ലബ്ധിക്ക് വേണ്ടി ഒരുപാട് നേർച്ചയും വഴിപാടൊക്കെ നടത്തി. പക്ഷേ അവർക്കതുകൊണ്ടൊന്നും മക്കൾ ലഭിച്ചില്ല. അവസാനം അവർ ചിന്തിച്ചു, നമ്മൾ ജീവിച്ചിരിക്കുന്നത്, നാം ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടം പ്രപഞ്ചനാഥനായ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആലയുമായി സംസാരിക്കാൻ ഭാഗ്യം ലഭിച്ച പ്രവാചകനായ കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലാണല്ലോ. അതുകൊണ്ട് ആ പ്രവാചകന്റെ ഹദറത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ആ പ്രവാചകനോട് നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് ഉണർത്താം. നമ്മുടെ ആവലാതി ആ പ്രവാചകന്റെ തിരുസമക്ഷത്തിൽ ചെന്ന് പറയാം. അങ്ങനെ ആ ഉമ്മയും ഉപ്പയും ഏറെ പ്രയാസത്തോടെ നീറുന്ന മനസ്സുമായി ആ ഹദ്റത്തി കലീമുല്ലാഹി മൂസ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹദ്റത്തി വന്നു. മൂസ നബിയോട് പറഞ്ഞു, മൂസ നബിയെ, ഞങ്ങൾക്ക് മക്കളില്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി, ഞങ്ങൾക്ക് സന്താനങ്ങളില്ല, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, ഒരുപാട് നേർച്ചയും വഴിപാടൊക്കെ ഞങ്ങൾ നടത്തി, പക്ഷേ ഞങ്ങൾക്ക് അതുകൊണ്ടൊന്നും ഒരു ഫലം ഞങ്ങൾക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ, ഞങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്താനത്തെ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നറിയാൻ, ഞങ്ങൾക്ക് സന്താന സൗഭാഗ്യം വിധിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ഈ നേർച്ച വഴിപാടായിട്ട് മുന്നോട്ട് പോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ അതൊക്കെ നിരർത്ഥകമാകുമല്ലോ, വെറുതെ ആകുമല്ലോ. അതുകൊണ്ട് പ്രവാചകരെ, അതറിയാൻ ഒന്ന് താല്പര്യമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാം.
മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇരുകരങ്ങളും റബ്ബിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് ദുആ ഇരക്കുകയാണ്, അല്ലാഹുവേ, എൻ്റെ തിരുസമക്ഷത്തിൽ വന്നുകൊണ്ട് ആ പരാതി ബോധിപ്പിച്ചതായ ഈ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരു സന്താനത്തെ നൽകാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടോ നാഥാ? ഒരു സന്താനത്തെ നൽകാൻ, ഒരു സന്താനത്തെ നൽകിക്കൊണ്ടവരെ സന്തോഷിപ്പിക്കുവാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടോ റബ്ബേ? നിന്റെ വിധിയിൽ ഇവർക്ക് സന്താന സൗഭാഗ്യം നീ വിധിച്ചിട്ടുണ്ടോ നാഥാ? ബഹുമാനപ്പെട്ട മൂസാ പ്രവാചകർക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖാന്തരം വഹി അറിയിക്കുകയാണ്, ഇന്നഹു ലം യൂലദ് ലഹുമാ, നിശ്ചയമായും അവർക്ക് മക്കളുണ്ടാവുകയില്ല മൂസ നബിയേ, ഒരു സന്താന സൗഭാഗ്യം അവർക്കില്ല മൂസ നബിയേ, ഒരു സന്താനത്തെ നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല മൂസ നബിയേ. അവർക്ക് മക്കളുണ്ടാവൂല മൂസ നബിയേ, അവർക്ക് മക്കളുണ്ടാകൂല. അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ദ്വാരുന്നപ്പോൾ അള്ളാന്റെ മറുപടി ഇങ്ങനെയാണ്. ഈ അള്ളാഹു തആലയുടെ മറുപടി ആ ദമ്പതിമാരുടെ മുമ്പിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് മക്കളുണ്ടാവുകയില്ല, അള്ളാഹു തആല നിങ്ങൾക്ക് സന്താനത്തെ വിധിച്ചിട്ടില്ല. ഉടൻ തന്നെ ആ ഉമ്മയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. സന്താന സൗഭാഗ്യമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും വേദനാജനകമായ അവസ്ഥയാണല്ലോ. എത്രയോ ധനികന്മാരായ ആളുകളാണ്, ഒരുപാട് സമ്പത്തുണ്ട്, ഒരുപാട് സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ട്, പക്ഷേ അത് അനുഭവിക്കാൻ അത് അനുഭവിക്കാൻ ഒരു അനന്തര അവകാശിയില്ല. അതുകൊണ്ട് തന്നെ എത്രയോ ഉമ്മമാരാണ് ഉപ്പമാരാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത്, എത്ര പൈസ വേണമെങ്കിലും ഞങ്ങൾ സ്വതക്ക നൽകാം, യത്തീംഖാനക്ക് ഞങ്ങൾ സ്വതക്ക നൽകാം, അനാഥ മക്കൾക്ക് ഞങ്ങൾ സ്വതക്ക നൽകാം, മുത്തഅല്ലിമീങ്ങൾക്ക് ഞങ്ങൾ സ്വതക്ക നൽകാം, അറബി കോളേജുകൾക്ക് ഞങ്ങൾ സ്വതക്ക നൽകാം, ഞങ്ങൾക്കൊരു സന്താനമുണ്ടാകാൻ വേണ്ടി ഒരു പൊന്നോമന മകന് വേണ്ടി മകൾക്ക് വേണ്ടി ഒന്ന് ദുആ ഇരക്കുമോ എന്ന് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്ന എത്രയോ ഉമ്മമാരാണ് ഉപ്പമാരാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നവർ എത്രയോ ആളുകൾ. അല്ലാഹു തആല അത്തരത്തിലുള്ള ആളുകൾക്ക് ആര് കണ്ടാലും എടുത്തു വച്ച് മുത്തം കൊടുക്കാൻ തോന്നത്തക്ക നിലയിലുള്ള സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ അംഗവൈകല്യങ്ങളില്ലാത്ത നല്ല മക്കളെ അല്ലാഹു തആല സമ്മാനിക്കുമാറാകട്ടെ. അങ്ങനെ അവർ രണ്ടുപേരും ചെയ്തു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. അവരുടെ വീടിൻ്റെ അകത്തളത്തിലേക്ക് അവർ കടന്നു, വീടിൻ്റെ വാതിലടച്ചു. വല്ലാതെ പൊട്ടിക്കരയുകയാണ്, തേങ്ങിക്കരയുകയാണ്, തേങ്ങി തേങ്ങി അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വിഷമവും സങ്കടവും മനസ്സിൻ്റെ നൊമ്പരവും സങ്കടപ്പെട്ടുകൊണ്ട് വല്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ഇരിക്കുന്നതാക സന്ദർഭത്തിലതാ ആരോ വന്ന് വാതിൽ വന്ന് മുട്ടുകയാണ്.
ആരോ വന്ന് വാതിൽ മുട്ടി. അവർ വല്ലാതെ മക്കളില്ലാത്ത ദുഃഖം അനുഭവിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു വേദനയിൽ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ള ഒരു പ്രവാചകനാണല്ലോ പറഞ്ഞത്, മക്കളെ നൽകാൻ അള്ളാഹു താല ഉദ്ദേശിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ ഓർഡറാണ്, അള്ളാഹുവിൻ്റെ അറിയിപ്പാണ്. ആ ഒരു ദുഃഖത്തിൽ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കവേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരോ വന്ന് വാതിൽ വന്ന് മുട്ടി. വാതിൽ തുറന്നു നോക്കുമ്പോൾ കീറിപ്പറഞ്ഞ് മുഷിഞ്ഞു വസ്ത്രം ധരിച്ച, കാണാൻ ഭംഗിയില്ലാത്ത, അഴകില്ലാത്ത, ശരീരമാസകലം അഴുക്ക് പുരണ്ട ഒരു പാവപ്പെട്ട ഫക്കീറായ യാചകനായ മനുഷ്യൻ വന്നിങ്ങനെ നിൽക്കുകയാണ്. ആ മനുഷ്യൻ വന്നിട്ട് ആ ദമ്പതികളോട് ചോദിക്കുകയാണ്, ഹൽ മിൻകും മുത്തിഇം, ഒരൽപ്പം ഭക്ഷണം എനിക്ക് നൽകുമോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, അതുകൊണ്ട് എൻ്റെ വയറിൻ്റെ വിശപ്പകറ്റാൻ, എൻ്റെ വയറിൻ്റെ പശിയടക്കാൻ ഒരൽപ്പം ഭക്ഷണം എനിക്ക് നൽകുമോ, ഒരൽപ്പം ഭക്ഷണം എനിക്ക് നൽകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഫക്കീറായ യാചകനായ മനുഷ്യൻ പൊട്ടിക്കരയുകയാണ്. ആ ഉമ്മയുടെയും ഉപ്പയുടെയും മുമ്പിൽ വന്നിട്ട് പൊട്ടിക്കരയുകയാണ്. പക്ഷെ അവരുടെ മനസ്സലിഞ്ഞില്ല, അവരുടെ മനസ്സ് അലിഞ്ഞില്ല. അവർ പറഞ്ഞു, ഇവിടെ ഭക്ഷണമൊന്നുമില്ല, നീ ഇറങ്ങിപ്പോ, നീ കടന്നുപോ ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾ വല്ലാത്തൊരു പ്രയാസത്തിലാണ്, ഞങ്ങൾ വല്ലാത്ത നീറുന്ന പ്രശ്നത്തിലാണ്, ഞങ്ങൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്, വല്ലാത്ത ഒരു മനപ്രയാസത്തിലാണ്, വേദനയിലാണ്. അതുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുതേ, ഇറങ്ങിപ്പോ ഞങ്ങളുടെ വീട്ടിൽ നിന്നും. ഇവിടെ ഭക്ഷണമൊന്നുമില്ല, ഇറങ്ങിപ്പോ ഞങ്ങളുടെ വീട്ടിൽ നിന്നും. അട്ടിപ്പായിച്ചു അട്ടിപ്പായിച്ചു. ആ മനുഷ്യൻ കടന്നുപോയി നൊമ്പരപ്പെട്ടുകൊണ്ട്. അദ്ദേഹം വേച്ച് വേച്ച് പ്രാഞ്ചി പ്രാഞ്ചി ആ പാവപ്പെട്ട മനുഷ്യൻ അങ്ങനെ അങ്ങോട്ട് കടന്നുപോയി. ആ ഉമ്മയും ഉപ്പയും വീണ്ടും വാതിലടച്ചു, വീണ്ടും തേങ്ങിക്കരയുകയാണ്. അല്ലാ അല്ലാ അല്ലാ, അല്ലാഹുവേ, ഞങ്ങൾക്ക് മക്കളെ നൽകാതെ നീ പരീക്ഷിക്കുകയാണല്ലോ റബ്ബേ, വല്ലാത്ത വേദനയിലേക്ക് ഞങ്ങളെ നീ വലിച്ചെറിഞ്ഞല്ലോ നാഥാ. അങ്ങനെ വീണ്ടും വല്ലാതെ ഖേദത്തോടെ വ്യസനത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വീണ്ടും ആ വീടിൻ്റെ വാതിൽ വന്ന് ആരോ മുട്ടുകയാണ്. വീടിൻ്റെ വാതിൽ വന്ന് രണ്ടാമത് ആരോ മുട്ടുകയാണ്. തുറന്നു നോക്കുമ്പോൾ കടന്നു വന്നത് മറ്റാരുമല്ല, നേരത്തെ വന്ന ആ യാചകനായ മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹം വീണ്ടും വന്നിട്ട് ആ ദമ്പതികളോട് ചോദിക്കുകയാണ്, പൊന്നു സഹോദരാ സഹോദരി, ഹൽ മിൻകും മുത്ഇം, ഒരൽപ്പം ഭക്ഷണം എനിക്ക് നൽകുമോ? ഒരൽപ്പം ഭക്ഷണം എനിക്ക് നൽകുമോ? ഒരൽപ്പം ഭക്ഷണം എനിക്ക് നൽകുമോ? എൻ്റെ വിശപ്പകറ്റാൻ. ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എനിക്കെൻ്റെ വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്കെൻ്റെ വിശപ്പ് അടക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമ്പോൾ വീണ്ടും അവർ പറഞ്ഞു, ഇവിടെ ഭക്ഷണമൊന്നുമില്ല, ഇറങ്ങിപ്പോം. ആട്ടിപ്പായിക്കുകയാണ്. ഞങ്ങൾ വല്ലാത്തൊരു പ്രയാസത്തിലാണ്, ഞങ്ങൾ വല്ലാത്ത ഒരു ദുഃഖത്തിലാണ്, ഞങ്ങൾ വല്ലാത്ത ഒരു വിഷമത്തിലാണ്, അതുകൊണ്ട് ഇവിടെ ഭക്ഷണമൊന്നുമില്ല, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുതേ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുതേ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുതേ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ ആട്ടിപ്പാകിച്ചു.
അപ്പോഴും ആ മനുഷ്യൻ പോകാൻ തയ്യാറാകില്ല. തേങ്ങിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പറയുകയാണ്, നിങ്ങളുടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറയാം. എല്ലാ പ്രശ്നങ്ങളും മാറ്റുന്നത്, എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം നൽകുന്നത് ഏകനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്താണല്ലോ. ഞാൻ ആ റബ്ബിനോട് പറയാം, എൻ്റെ റബ്ബ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ടൊരൽപ്പം ഭക്ഷണം എനിക്ക് താം. ഉടൻ തന്നെ ആ ദമ്പതികൾ ഒരൽപ്പം ഭക്ഷണം അവർക്ക് കൊടുത്തു. ആ വന്ന യാചകനായ മനുഷ്യന് ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണം കൊണ്ടുവന്ന് വച്ചു വിളമ്പിക്കൊടുത്തു. അദ്ദേഹം അത് കഴിച്ചു വിശപ്പടക്കി. വിശപ്പകടത്തി അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിച്ചിട്ട് അദ്ദേഹം ദുആ ഇരക്കുകയാണ്, അള്ളാഹുവേ, ഞാൻ വിശന്ന് പൊരിഞ്ഞ അവശനായി ഈ വീടിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടിയപ്പോൾ എനിക്ക് ഭക്ഷണം തന്നിട്ട് എൻ്റെ വിശപ്പകറ്റാൻ പര്യാപ്തമായ ഭക്ഷണം എനിക്കൊരുക്കി നൽകിയ ഈ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരു സ്വാലിഹായ സന്താനത്തെ നൽകണേ അല്ലാ. അവരെ മക്കളില്ലാതെ വല്ലാതെ പ്രയാസപ്പെടുന്നുവെന്നാണ് എന്നോട് പറഞ്ഞത്. അള്ളാഹുവേ, എല്ലാം കൊടുക്കാൻ കഴിവുള്ളവൻ നീയാണ്, എല്ലാം നൽകാൻ കഴിവുള്ളവൻ നീയാണ്, എല്ലാ സംവിധാനങ്ങളെയും സംവിധാനിച്ചതും നീയാണ്. അതുകൊണ്ട് ഏകനായ റബ്ബേ, ഏകനായ നാഥാ, ഈ ഉമ്മക്കും ഉപ്പക്കും ഒരു സ്വാലിഹായ ആൺകുഞ്ഞിനെ നീ സമ്മാനിക്കണേ അല്ലാ. ഞാൻ വല്ലാതെ വിശന്നവശനായി വന്നപ്പോൾ എനിക്ക് നിറഞ്ഞ മനസ്സോടെ ഭക്ഷണം തന്ന ഈ ഉമ്മക്കും ഉപ്പക്കും നല്ലൊരു കുഞ്ഞിനെ നീ സമ്മാനിക്കണേ റഹ്മാനേ. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ദ്വായിരക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ദ്വായിരുന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഉമ്മക്കും ഉപ്പക്കും ഒരു മകനെ നൽകണേ അല്ലാ. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ആ ദമ്പതിമാർക്കൊരു പുച്ഛം തോന്നി. കാരണം എന്താണ്? ഏ ഈ ദ്വായൊന്നും സ്വീകരിക്കപ്പെടൂല, ഈ ദ്വായൊന്നും കബൂൽ ചെയ്യൂല എന്ന് പറഞ്ഞൊരു പുച്ഛം. കാരണം എന്താണ്? ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ നുബുവത്ത് കൊണ്ട് റിസാലത്ത് കൊണ്ട് അനുഗ്രഹീതനായ പ്രവാചകൻ ദുആ ഇരുന്നിട്ട് പറഞ്ഞത്, ഇന്നഹു ലം യൂലദ് ലഹുമാ, മക്കളുണ്ടാവൂല എന്നാണ് പറഞ്ഞത് അല്ലേ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ദ്വാരന്നിട്ട് പറഞ്ഞത് മക്കളുണ്ടാവൂല എന്നാണ്. പിന്നെ ഈ സാധാരണ മനുഷ്യൻ ദ്വാരന്നിട്ട് വല്ല നടപടിയുണ്ടാ? ഏ ഈ ദ്വാ സ്വീകരിക്കപ്പെടുന്നില്ല, ഒരു പുച്ഛം. കാരണം കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ള ഒരു പ്രവാചകൻ ദ്വാരന്നിട്ട് നടപടിയാകാത്ത കാര്യമാണോ ഇയാളിപ്പോ ദ്വാരന്നാൽ നമുക്ക് നേടിത്തരാൻ പോകുന്നത്? ഇയാളുടെ ദ്വാ കൊണ്ട്, ഇയാളുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് നേടി ഏ അതൊന്നും നടക്കൂല, ഒരു പുച്ഛം തോന്നി. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ പെണ്ണിന്റെ ഡേറ്റ് തെറ്റി. ഏകദേശം പത്തു മാസം കഴിഞ്ഞപ്പോൾ സുന്ദരനായ സുമുഖനായ ഒരു ആൺ കുഞ്ഞിന് ആ പെണ്ണ് ജന്മം നൽകി.
അല്ലാഹു തആല ഒരു സുന്ദരനായ സുമുഖനായ, ആര് കണ്ടാലും എടുത്തു വച്ച് മുത്തം കൊടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു തങ്കക്കുടം പോലെയുള്ള ഒരു പൊന്നോമന മകനെ അല്ലാഹു തആല അവർക്ക് സമ്മാനിച്ചു. അവരുടെ പ്രതീക്ഷയൊക്കെ തകിടം മറിച്ചിട്ട് അല്ലാഹു തആലയുടെ വിധി വന്നു. ഒരാൺകുഞ്ഞിനെ പടച്ചോനങ്ങോട്ട് കൊടുത്തു. അവർക്ക് അത്ഭുതമായി. ഉടൻ തന്നെ ആ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് ആ ഉമ്മയും ഉപ്പയും ഇലാ ഹദറത്തി കലീമുല്ലാഹി മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തിരുസവിധത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പറഞ്ഞു, മൂസ നബിയേ, നിങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾക്ക് മക്കളുണ്ടാവുകയില്ല എന്ന്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് മക്കളെ വിധിച്ചിട്ടില്ല എന്ന് നിങ്ങളല്ലേ പറഞ്ഞത്? ഇത് ഞങ്ങളുടെ മകനാണ്. ഈ മകനെ കണ്ടോ, എന്ത് സുന്ദരനാണ്. ഇത് എൻ്റെ ഭാര്യയിൽ എനിക്ക് പിറന്ന മകനാണ്. ആ ഭർത്താവ് പറയുകയാണ്, ഇത് എൻ്റെ ഭാര്യയിൽ എനിക്ക് ജനിച്ച മകനാണ്. അതുകൊണ്ട് മൂസ നബിയെ, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. അല്ലാഹു തആല ഞങ്ങൾക്കൊരു മകനെ നൽകിയിരിക്കുകയാണ്. ഒരു മകനെ ഞങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹദ്റത്തിൽ വന്നിട്ട് അവർ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവരവരുടെ വീട്ടിലേക്ക് പോയി. മൂസാ നബിക്ക് അത്ഭുതമായ കാരണം, നമ്മൾ ദുആ ഇരുന്നപ്പോൾ പറഞ്ഞത് പടച്ചോനെ മക്കളെ കൊടുക്കൂല എന്നാണ്. ഓന്തരായ മൂസാ പ്രവാചകർ വീണ്ടും അല്ലാഹു തആലയോട് ദുആ ഇരക്കുകയാണ്, റബ്ബേ, ഞാൻ ദുആ ഇരുന്നപ്പോൾ നീ പറഞ്ഞത് അവർക്ക് മക്കളെ നൽകുകയില്ല എന്നാണ്. അവർക്ക് സന്താന സൗഭാഗ്യമില്ലാത്ത ദമ്പതികളാണവർ എന്നാണല്ലോ റബ്ബേ നീ പറഞ്ഞത്. നീ എനിക്ക് വഹി അറിയിച്ചത്, പക്ഷെ നീ അവർക്കൊരു മക്കളെ മകനെ നൽകിയല്ലോ. എന്താണ് അതിൻ്റെ കാരണമെന്നറിയാൻ, അതിൻ്റെ രഹസ്യം എന്താണ് എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട് അല്ലാ. അതിൻ്റെ രഹസ്യം നീ എനിക്ക് പറഞ്ഞു നൽകുമോ നാഥാ? അങ്ങനെ അവർക്ക് മകനെ നൽകാനുള്ള രഹസ്യം തേടിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഒരു ദുആയിരുന്നു. മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അല്ലാഹു തആല പറഞ്ഞു, മൂസാ നബിയെ, രഹസ്യമൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു നൽകാം, പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട്. ആ ഡിമാൻഡ്, ആ നിബന്ധന നീ അംഗീകരിക്കണം. ഉടനെ മൂസാ പ്രവാചകർ പറഞ്ഞു, എന്താ ഡിമാൻഡ്? ഉടനെ അല്ലാഹു തആല പറഞ്ഞു, ഒരല്പം മനുഷ്യന്റെ ഇറച്ചി കൊണ്ടുവരാൻ നീ തയ്യാറാകണം. പച്ചയായ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഒരല്പം ഇറച്ചി അറുത്തെടുത്ത് കൊണ്ടുവരാൻ നീ തയ്യാറാകണം. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്നൊരല്പം മാംസം അറുത്തു കൊണ്ടുവരാൻ നീ തയ്യാറായാൽ അതിൻ്റെ രഹസ്യം ഞാൻ നിനക്ക് പറഞ്ഞുതരാം. മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അല്ലാഹുവേ, ഡിമാൻഡ് ഞാൻ അംഗീകരിച്ചു നാഥാ, ഡിമാൻഡ് ഞാൻ അംഗീകരിച്ചു നാഥാ. ഞാൻ എവിടെ പോയിട്ടാണെങ്കിലും ഞാൻ മനുഷ്യന്റെ ഇറച്ചി കൊണ്ടുവന്നിരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവരൊരു കത്തിയെടുത്തു. വഴിയിലേക്ക് ഇറങ്ങുകയാണ്, കവലകളിലേക്ക് കടന്നു വരികയാണ്.
കവലയിലേക്ക് കടന്നു വരും. വന്നവരടുത്തും പോണവരടുത്തും ചോദിച്ചു, ഒരല്പം ഇറച്ചി തരോ? അപ്പൊ ആൾക്കാർ ചോദിക്കും, എന്തിൻ്റെ ഇറച്ചിയാ? പോത്തിൻ്റെ ഇറച്ചി, ആടിൻ്റെ ഇറച്ചിയാ, അതോ ഒട്ടകത്തിൻ്റെ ഇറച്ചി? അല്ല, നിന്റെ ഇറച്ചി. നിന്റെ ഇറച്ചി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരെന്ത് ചെയ്ത് നാലുപാട് ഓടാൻ തുടങ്ങി. കാരണം ബഹുമാനപ്പെട്ട മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ധൈര്യശാലിയായ പ്രവാചകനാണ്. പിടിച്ചു നിർത്തി അറുത്തെടുത്ത ചോദിക്കാനും പറയാനും പറ്റൂല, അത്രത്തോളം ധീരനായ പ്രവാചകനാണ്. അവസാനം കവലയിലേക്കൊന്നും ആരും വരാതെയായി. കവലയിലെ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡാ മൂസ വൻട്രാ ഓടിക്കോടാ എന്നും പറഞ്ഞിട്ട് ഇത് ആൾക്കാരൊക്കെ നാലുപാട് ഓടി എല്ലാവരും വീടിൻ്റെ അകത്ത് കയറി. ജംഗ്ഷനിലൊന്നും ഒരു മനുഷ്യനില്ല, നാൽക്കവലകളിലൊന്നും ഒരു മനുഷ്യനില്ല, കടകളെല്ലാം പൂട്ടി എല്ലാവരും വീടിൻ്റെ അകത്ത് കയറി. കാരണം മൂസാ നബി ഇങ്ങനെ കത്തിയും പിടിച്ചുകൊണ്ടിങ്ങനെ നടക്കാണ് തെരുവിക്കൂടെ, കവലക്കൂടെ മൂസാ നബി ഇങ്ങനെ കത്തിയും പിടിച്ചുകൊണ്ട് നടക്കാണ്. അവസാനം മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം ആകെ തളർന്നൊരു മനുഷ്യനും തയ്യാറായില്ല കൊടുക്കാനായിട്ട്. സ്വന്തം ശരീരത്തിൽ നിന്ന് ഇറച്ചി എങ്ങനെ അറുത്തെടുത്ത് കൊടുക്കും? ആ വേദന സഹിക്കാൻ പറ്റുമോ? വേദന സഹിക്കാൻ പറ്റുമോ? ആ നൊമ്പരം താങ്ങാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ആരും കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്നു പോകവേ, യാത്ര ചെയ്തിങ്ങനെ നടന്നു നീങ്ങവേ, ഒരു വൃക്ഷത്തിന്റെ തണലിൽ കിടന്ന് ഒരു പാവപ്പെട്ട മനുഷ്യൻ കിടന്നുറങ്ങുകയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ കിടന്നുറങ്ങുകയാണ്. അദ്ദേഹത്തിനെ കാണാൻ വലിയ സൗന്ദര്യമില്ല, ഒരു യാചകനെ പോലെ തോന്നും. ഒരു ഫക്കീറായ മനുഷ്യൻ കിടന്നുറങ്ങുകയാണ്. ആ മനുഷ്യന്റെ അരികിലേക്ക് ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഓടിച്ചെന്നു. ഓടി അങ്ങോട്ട് ചെന്നു. ഓടിച്ചെന്നിട്ട് കിടന്നുറങ്ങണ മനുഷ്യനെ വിളിച്ചെണിപ്പിച്ചിട്ട് ചോദിച്ചു, ഒരല്പം ഇറച്ചി തരുമോ? കിടന്നുറങ്ങണ മനുഷ്യനെ വിളിച്ചെണിപ്പിച്ചിട്ട് ചോദിക്കാണ്, ഒരല്പം ഇറച്ചി തരുമോ? അപ്പൊ അയാൾ ചോദിച്ചു, എന്തിൻ്റെ ഇറച്ചിയാ? പോത്തിൻ്റെ ഇറച്ചിയാ, അത് ആടിൻ്റെ ഇറച്ചിയാ, ഒട്ടകത്തിൻ്റെ ഇറച്ചിയാ? അല്ല, നിന്റെ ഇറച്ചി, നിന്റെ ഇറച്ചിയാണ് ഞാൻ ചോദിച്ചത്. നിന്റെ ഇറച്ചി എനിക്ക് നൽകുമോ? നിന്റെ പച്ചയായ ശരീരത്തിൽ നിന്നും ഒരല്പം ഇറച്ചി എനിക്ക് വെട്ടി നൽകുമോ, അറുത്ത് നൽകുമോ? ഉടൻ തന്നെ ആ പാവപ്പെട്ട മനുഷ്യൻ ചോദിച്ചത്, ആർക്കു വേണ്ടിയാണ് നീ ഇറച്ചി ചോദിക്കുന്നത്? ഇതാർക്കു വേണ്ടിയാണ് നീ ഇറച്ചി ചോദിക്കുന്നത്? നീ ഇതാർക്കു വേണ്ടിയാണ് എൻ്റെ ശരീരത്തിൽ നിന്നും ഇറച്ചി വെട്ടി നൽകുമോ എന്ന് ആവശ്യപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു പത്രേ, ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക സംരക്ഷിതാവായ ഏകനായ അണ്ഡകടാഹത്തിന്റെ അധിപനായ ആരാധ്യനായ ആകാശഭൂമികളെ പടച്ച ഭൂമിലോകത്തുള്ള സർവ്വ സംവിധാനങ്ങളെയും സംവിധാനിച്ചു വച്ചിരിക്കുന്ന ഏകനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനു വേണ്ടിയാണ് ഞാൻ ഇറച്ചി ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ വിതുമ്പിക്കൊണ്ട് തേങ്ങിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഫക്കീറായ മനുഷ്യൻ പറയുകയാണ്, എൻ്റെ റബ്ബിനു വേണ്ടിയാണോ?
എന്നെ ഭൗതികമായ ലോകത്തിന്റെ ഉപരിമണ്ഡലത്തിൽ എനിക്ക് ജീവിക്കുവാനുള്ള വായു നൽകിയ, വെള്ളം നൽകിയ, ഭക്ഷണം നൽകിയ, സർവ്വ സംവിധാനങ്ങളും എനിക്ക് നൽകിയ ഏകനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടിയാണോ, എൻ്റെ നാഥന് വേണ്ടിയാണോ, എൻ്റെ രക്ഷിതാവിന് വേണ്ടിയാണോ? എന്നാൽ എൻ്റെ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വേണമെങ്കിലും നിനക്ക് ഇറച്ചി അറുത്തെടുക്കാം. എൻ്റെ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വേണമെങ്കിലും നിനക്കെടുക്കാം. എൻ്റെ കയ്യിൽ നിന്നെടുക്കാം, എൻ്റെ കാലിൽ നിന്നെടുക്കാം, എൻ്റെ തുടയിൽ നിന്നെടുക്കാം, എൻ്റെ വയറ്റിൽ നിന്നെടുക്കാം. ഏത് ഭാഗത്ത് നിന്ന് വേണമെങ്കിലും നിനക്ക് ഇറച്ചിയെടുക്കാം. എൻ്റെ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വേണമെങ്കിലും നീ എടുത്തോ, എൻ്റെ രക്ഷിതാവിന് വേണ്ടിയല്ലേ, എൻ്റെ പടച്ചവന് വേണ്ടിയല്ലേ. ഉടൻ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പറയുകയാണ്, അല്ലാ, നിന്റെ ഡിമാൻഡ് ഇതാ ഞാൻ പൂർത്തീകരിക്കാൻ പോവുകയാണ്, നിന്റെ നിബന്ധന ഇതാ ഞാൻ പരിപൂർത്തീകരിക്കാൻ പോവുകയാണ്. ഒരു മനുഷ്യനെ കിട്ടിയിട്ടുണ്ട്, അവൻ്റെ ശരീരത്തിൽ നിന്നും ഞാൻ ഇറച്ചി അറുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ഇറക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രിയപ്പെട്ട മകനായ ഇസ്മാഈൽ അലൈഹിസ്സലാം മഹാനവറുകളുടെ കഴുത്ത് അറുക്കാൻ വേണ്ടി തയ്യാറാകി നിൽക്കുന്ന സാഹചര്യത്തിൽ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് പറഞ്ഞല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകരായ ഇബ്രാഹിം നബിയേ, ഇതൊരു പരീക്ഷണം മാത്രമായിരുന്നു, ഇതൊരു പരീക്ഷണം മാത്രമായിരുന്നു. മകന്റെ കഴുത്തറുക്കല്ലേ, മകന്റെ കണ്ടം മുറിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തിരുസവിധത്തിലേക്ക് കടന്നു വന്നതുപോലെ ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് അടുക്കലേക്ക് ദിവ്യബോധനം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മാലാഖ പറന്നുയർന്ന് കടന്നു വരികയാ. ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, മൂസ നബിയേ, ആ ഫക്കീറായ മനുഷ്യന്റെ ശരീരത്ത് നിന്നും ഇറച്ചി അറുക്കല്ലേ, അദ്ദേഹത്തെ വേദനിപ്പിക്കല്ലേ, അദ്ദേഹത്തെ നൊമ്പരപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. അദ്ദേഹത്തെ നൊമ്പരപ്പെടുത്തരുതേ നബിയേ, അദ്ദേഹത്തെ നൊമ്പരപ്പെടുത്തരുതേ നബിയേ. എന്താണ് ആ ദമ്പതികൾക്ക് ഒരു സ്വാലിഹായ ആൺകുഞ്ഞിനെ നൽകുവാനുള്ള കാരണമെന്ന് അറിയാൻ അങ്ങേക്ക് താല്പര്യമുണ്ടല്ലേ? അത് പറഞ്ഞു നൽകാൻ എന്നെ പറഞ്ഞയച്ചിരിക്കുകയാ, പ്രപഞ്ചനാഥൻ പറഞ്ഞു വിട്ടിരിക്കുകയാ. ഈ ഫക്കീറായ മനുഷ്യനെ കണ്ടുവോ? ഈ യാചകനായ മനുഷ്യനെ കണ്ടുവോ? കാണാൻ സൗന്ദര്യമില്ലാത്ത, കാണാൻ അഴകില്ലാത്ത, കീറിപ്പറഞ്ഞ് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഈ പാവപ്പെട്ട യാചകനായ മനുഷ്യൻ ഒരു വേള ആ ദമ്പതിമാരുടെ വീടിന്റെ അരികിൽ ചെന്ന് ഒരൽപ്പം ഭക്ഷണം ആവശ്യപ്പെട്ടു.
ഒരൽപ്പം ഭക്ഷണം ആവശ്യപ്പെട്ടു. ആ ദമ്പതിമാര് ദുആ ചെയ്യാമെന്ന ഡിമാൻഡിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോടൊരു സ്വാലിഹായ മകനെ നൽകണമെന്ന് ദുആ ചെയ്യണമെന്ന ഡിമാൻഡിൽ ഈ പാവപ്പെട്ട യാചകനായ മനുഷ്യന് ഭക്ഷണം നൽകി. അദ്ദേഹം ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ദുആ ഇരുന്നു. ആ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. അതുകൊണ്ടാണ് മൂസ നബിയെ ആ ദമ്പതിമാർക്ക് ഒരു മകനെ നൽകുവാനുള്ള കാരണം. അതുകൊണ്ട് മൂസ നബിയെ അങ്ങ് തിരിച്ചറിയണം. അതുകൊണ്ട് മൂസ നബിയെ അങ്ങ് മനസ്സിലാക്കണം. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെട്ട അവന് വഴിപ്പെട്ട് ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ അടിയാറുകളുടെ അടിയാത്തികളുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക തന്നെ ചെയ്യും. മൂസ നബിയെ, ഇദ്ദേഹമുണ്ടല്ലോ, ഈ പാവപ്പെട്ട ഫക്കീറായ മനുഷ്യരുണ്ടല്ലോ, ഇദ്ദേഹം വലിയ ആത്മസമർപ്പണമുള്ള വ്യക്തിയാ, ആത്മത്യാഗത്തിന് സന്നദ്ധനായ വ്യക്തിയാ. അതുകൊണ്ട് മൂസ നബിയെ, അതുകൊണ്ട് മൂസ നബി അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചതെന്താ? ഇത്തരത്തിലുള്ള എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾ എനിക്ക് ദുആ ഇരുന്നിട്ട് ഇത്തരത്തിൽ എനിക്ക് വഴിപ്പെട്ട് ജീവിക്കുന്ന, എൻ്റെ ഇഷ്ടത്തിന് അനുസാരമായി ജീവിക്കുന്ന, ഞാൻ നിർദ്ദേശിച്ചതായ പാതകളിലൂടെ ജീവിതത്തിൻ്റെ അഖില നിഖില മേഖലകളിലും നടന്നു നീങ്ങുന്ന ഇത്തരത്തിലുള്ള സ്വാലിഹീങ്ങളായ അടിമകൾ എന്നോട് ദുആ ഇരുന്നിട്ട് ആ ദുആ ഞാൻ കേൾക്കാതിരുന്നാൽ, ആ ദുആ ഞാൻ സ്വീകരിക്കാതിരുന്നാൽ ഞാൻ റഹ്മാനാണ് എന്ന് പറയുന്നതിനെന്തർത്ഥമാ ഉള്ളത്? ഞാൻ റഹീമാണ് എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാ ഉള്ളത്? ഞാൻ റഊഫാണ് എന്ന് പറയുന്നതിന് എന്തർത്ഥമാ ഉള്ളത്? ഞാൻ കാരുണ്യവാനാണ് എന്ന് പറയുന്നതിന് എന്തർത്ഥമാ ഉള്ളത്? ഞാൻ കരുണാവാരിധിയാണ് എന്ന് പറയുന്നതിനെന്തർത്ഥമാ ഉള്ളത്? ഞാൻ കൃപ ചെയ്യുന്നവനാണ്, ഞാൻ കരുണ ചെയ്യുന്നവനാണ് എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യന്റെ ദുആ സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ ദമ്പതിമാർക്ക് മക്കളെ നൽകിയത് എന്ന് ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് ദിവ്യബോധനം നൽകുകയാണ്, വഹി അറിയിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ പറയുകയാ, ആത്മാർത്ഥമായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ദുആ ഇരുന്നാൽ ലാ യുറദ്ദുൽ ഖദാഉ ഇല്ല ദുആ. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ വിധിയെപ്പോലും തട്ടിമാറ്റാൻ പര്യാപ്തമായ കാര്യമാണ് ദുആ എന്ന്, പ്രാർത്ഥന എന്ന് സയ്യിദുനാ വ മഹ്ബൂബുനാ വ മഅശൂഖുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു അഞ്ച് നിമിഷമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരന്മാരെ നമ്മുടെയൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. അഞ്ച് വക്കത്ത് നിസ്കരിക്കണോനും ദുആ ഇരക്കുന്ന കാര്യത്തിൽ പടച്ചോനോട് നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറയുന്ന കാര്യത്തിൽ പിന്നോക്കം പോയിരിക്കണം. സ്വാലിഹീങ്ങളായ നാം സ്വലാഹിയത്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ദുആ ഇരക്കുമ്പോൾ അത് സ്വീകരിക്കുമെന്ന ഏറ്റവും വലിയൊരു പാഠമാണ് ഈ ചരിത്രം നൽകുന്നത്. അതുപോലെ തന്നെ ആരെയും നമ്മൾ കൊച്ചാക്കി കാണാൻ പാടില്ല, ആരെയും നമ്മൾ കൊച്ചാക്കി കാണാൻ പാടില്ല, ആരെയും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല എന്ന വലിയ പാഠവും ഈ ചരിത്രം നമുക്ക് നൽകുകയാണ്. എന്നതുപോലെ തന്നെ ഞാൻ ഈ ചരിത്രം പറയുമ്പോൾ ആ യാചകനായ മനുഷ്യനും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകണ്ട. യഥാർത്ഥത്തിൽ ശ്രേഷ്ഠതയൊക്കെ ആർക്കാണ്? നുബുവത്ത് കൊണ്ട് റിസാലത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തന്നെയാണ്. പിന്നെ ആ മനുഷ്യന്റെ ദുആ സ്വീകരിച്ചുവെന്ന് മാത്രം. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് അവസരോചിതമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നാം പറഞ്ഞു വന്നത്